വിദ്യാഭ്യാസ മന്ത്രി, എനിക്ക് നിങ്ങളോട് കാര്യം പറയണം, നിങ്ങളൊരു നിലവാരമുള്ള മനുഷ്യൻ. ഇന്നാളുണ്ട് ഒരു സുഞ്ചിന്റെ നമ്മളീ വിഘടിച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞ രണ്ട് കൂട്ടി മന്ത്രിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ മന്ത്രിന്റെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ. ഞാൻ വെച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റ് ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരിക. അപ്പോൾ രണ്ട് മൂലയന്മാര് വരുന്നു. അതിനെ ലിഫ്റ്റ് കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഞാൻ തന്നെ ബാക്കിൽ നിന്ന് പോയി ഉള്ളൊക്കെ മന്ത്രി അടിച്ചപ്പോ മന്ത്രി മന്ത്രിന്റെ പ്രൈവറ്റ് റൂമിൽ കൊണ്ടു. എന്തിനാ ഇതൊക്കെ? എന്താണ്?
കേട്ടോ നിങ്ങൾ ഈ വാർത്ത? അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാനൊന്ന് പറയട്ടെ, നിങ്ങളുടെ നിലവാരമാണ് നിങ്ങളീ പറഞ്ഞത്. മന്ത്രി ശിവൻകുട്ടിയുടെ നിലവാരമാണ്, ആ മാന്യതയാണ് അദ്ദേഹം കാണിച്ചത്. നിങ്ങൾക്ക് എത്രത്തോളം നിലവാരമുണ്ട്, മാന്യതയുണ്ട് എന്ന് ഈ വാക്കുകളിൽ നിന്ന് സമൂഹം വിലയിരുത്തിയിട്ടുണ്ട്. നിങ്ങൾ പറയുന്നത് ആ ഒരു കാര്യം, മന്ത്രി ശിവൻകുട്ടി ഇത് രാഷ്ട്രീയം പറയോ മറ്റോ അല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം കൊടുക്കേണ്ടതും ചെയ്യേണ്ടതായ പരിഗണന തൻ്റെ വീട്ടിലേക്ക് വന്നവർക്ക് എങ്ങനെയാണ് പരിചരിക്കേണ്ടത് എന്ന് അദ്ദേഹം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ലോക സമൂഹത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ ഐക്യവും അതുപോലെ തന്നെ വികസനവും അവിടുത്തെ നാടിൻ്റെ ഉയർച്ചയും അതിനെ വളർ തളർച്ചയുണ്ടെങ്കിൽ അത് താങ്ങി നിർത്തേണ്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടിടത്ത് വെള്ളവസ്ത്രം ധരിച്ചു വരുന്ന മൂലേക്കന്മാരെ തിന്നലാണ് നിങ്ങളുടെ പണിയെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ധർമ്മമാണ്, എന്ത് നേതൃത്വ ധർമ്മമാണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഒരിക്കലും പരാമർശിക്കേണ്ട ഒരു ആവശ്യവുമില്ലാത്ത വിഷയമാണ് അദ്ദേഹം ആ ഒരു സഭയിൽ അവിടെ എടുത്തിട്ടുള്ളത്. ആ സഭക്കൊരു പവിത്രതയുണ്ട്, ഒരു മഹത്വമുണ്ട്, അവിടെ പറയുന്ന കാര്യങ്ങൾക്ക് ചില ധർമ്മങ്ങളുണ്ട്, അവിടെ കൂടിയ ആളുകൾക്ക് ചില ധർമ്മങ്ങളുണ്ട്. അതിൻ്റെ പുറമെ അവിടെ നടത്തിയ പരാമർശവും വാക്കുകളും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചല്ലോ. എത്ര സുന്ദരമായ, എത്ര മനോഹരമായ വാക്കുകളാണ് അവിടെ ഉപയോഗിക്കേണ്ട വാക്കുകൾ. എത്ര ബഹുമാനിക്കപ്പെടേണ്ട നമ്മുടെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിന് എത്ര ബഹുമാനിക്കപ്പെടേണ്ട സ്ഥലത്തിരുന്നിട്ടാണ് അദ്ദേഹം ആ ഓരോ വാക്കുകൾ പറയുന്നു എന്ന് നോക്കൂ നിങ്ങൾ. ഏ അവിടെ മ്ലേച്ഛമാകുന്ന രൂപത്തിലുള്ള സ്വരങ്ങളും ശബ്ദങ്ങളും ഉണ്ടാക്കി സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു ഭിന്നിപ്പ്, ഒരു വിദ്വേഷ പരാമർശമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഉസ്താദന്മാരെന്ന് പറയുന്നത് അവർ ചില്ലറ അല്ല. അവരുടെ അടുത്ത് ഒരുപാട് പവിത്രതകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനിനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും അതിനെ പ്രബോധനം നടത്തുക എന്നത് ഓരോ ആലിമിൻ്റെയും വെള്ള തലീക്കെട്ട് ധരിച്ച, തലപ്പാവ് ധരിച്ച, വെള്ള വസ്ത്രം ധരിച്ച ഒരു ആലിമിൻ്റെ കടമയാണ്. വറസത്തുൽ അംബിയ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഈ നിങ്ങളീ പരാമർശിക്കപ്പെട്ട മൂല്യാക്കന്മാരെയാണ്.
ഒന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ബന്ധപ്പെട്ടവരൊന്ന് മരണപ്പെട്ടാൽ പള്ളിക്കാട്ടിലേക്ക് നിങ്ങളുടെ ബന്ധപ്പെട്ടവരെ കൊണ്ടുപോയി വെക്കുമ്പോൾ അവിടേക്ക് വരുന്നത്, അവിടെ യാസീൻ ഓതാനും ദുആ ചെയ്യാനും നന്മ പറയാനും വേണ്ടി എത്തുന്നത് ഈ വെള്ള തലീക്കെട്ട് ധരിച്ച മൂല്യക്കന്മാരാണ്. പല ആളുകൾക്കും അത് കാണുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല. ചില ആളുകൾക്ക് ഒരു ഹാരളകാണ്ട് ഈ വെള്ള കാണുമ്പോൾ അല്ലേ, മുസ്ലിം പേരായിരിക്കും, ഏ നല്ല വർത്താനക്കാരനായിരിക്കും, സമൂഹത്തിൽ വിലയുള്ള ആളായിരിക്കും. പക്ഷേ ഈ വെള്ള കാണുമ്പോൾ ചില ആളുകൾക്കൊരു ഹാരളകാണ്ട് ഏ വളരെ മോശമായ രീതിയിൽ ഉസ്താദന്മാരെ പരാമർശിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്ക്, ഒരു ആലിമെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീന് പ്രചരിപ്പിക്കുന്നവരാണ്. മാത്രമല്ല, നിങ്ങൾ പറയുന്ന സ്ഥലം കൂടെ നിങ്ങൾക്കൊന്ന് മാനിച്ചൂടെ? ആ സ്ഥലത്തെ നിങ്ങൾക്കൊന്ന് മാനിച്ചൂടെ? ഏ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഇന്ന് നമ്മുടെ സമസ്തയുടെയൊക്കെ നേതാക്കന്മാരൊന്ന് നോക്ക്, അവരൊക്കെ ആ വെള്ള തലപ്പാവും ജുബയും കമീസും വെള്ളത്തുണിയും നെരിയാണിക്ക് മുകളിൽ വലിച്ചിട്ടിട്ടുള്ള ആ തുണിയും ഒക്കെ ഇട്ട് താടി വെച്ചിട്ട് അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? അവരുടെ ജീവിത ശൈലിയെക്കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചിട്ടുണ്ടോ? അത് ആത്മാർത്ഥമായ ആഴങ്ങളിലേക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാക്കി പറയുന്ന കാര്യത്തിന് പൊന്തില്ലായിരുന്നു മിസ്റ്റർ. വളരെ മനോഹരമായ രീതിയിൽ അവരുടെ ജീവിതവും സമൂഹത്തിന് വേണ്ടിയിട്ട് അവർ കാഴ്ചവെക്കുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് വേണ്ടി കാഴ്ചവെക്കുകയാണ്. അല്ലാതെ അധികാര കസേരയിൽ ഇരുന്നിട്ട് സ്വന്തം വയറും സ്വന്തം കീശയും മറ്റുള്ളവരെ മൂല്യാക്കന്മാരെയും ബന്ധപ്പെട്ടവരെയും അവിടുന്ന് അടിച്ചാക്ഷേപിച്ചിട്ട് ഈ രണ്ട് സാധനങ്ങൾ വീർപ്പിച്ചിട്ട് നടക്കലല്ല ആലിമീങ്ങളെ പണി. മനസ്സിലാക്കണം, അവർക്ക് യഥാർത്ഥ ദൗത്യം അത് പ്രവാചകന്മാരുടെ ദൗത്യമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏ ഇത് ഇന്നലെയും തുടങ്ങിയതെന്നല്ല. ഈ വീഡിയോ ഓടാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ താഴത്തൊക്കെ കമൻറ്റുകളായിട്ട് കാണപ്പെടുന്ന അല്ലെങ്കിൽ ആളുകൾ പറയപ്പെടുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, അദ്ദേഹം അങ്ങനെയേ പറയുള്ളൂ, ഇതിനപ്പുറവും സ്വന്തം വാപ്പ പറഞ്ഞു വെച്ചിട്ടാണ് അദ്ദേഹം പോയതെന്നുള്ളത്. അദ്ദേഹം മരിച്ചുപോയി, പടച്ചോൻ പുറത്തു കൊടുക്കട്ടെ. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാലെങ്കിലും ജനങ്ങൾ നമുക്ക് നമ്മെക്കുറിച്ച് നല്ലത് പറയണ്ടേ? ദുനിയാവിൻ്റെ തൊലിക്ക് മുകളിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്, നല്ലത് രൂപത്തിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. നമുക്ക് നല്ല ഞാൻ നല്ലതാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. നമ്മളൊപ്പം നടക്കുന്നവൻ നല്ല, നമ്മുടെ അയൽവാസിക്ക്, നമ്മുടെ കൂട്ടുകാരൻ, അവർക്ക് തോന്നണം അവൻ നല്ലതാണ് എന്ന്. നാം കാട്ടുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ പറയുന്നത് മുഴുവനും നമുക്ക് ശരിയായിരിക്കും. മനുഷ്യൻ്റെ നിലപാടുകൾ അങ്ങനെയാണ്, നമുക്കെല്ലാം ശരിയായിരിക്കും. പക്ഷേ നമ്മുടെ ശരിയും തെറ്റും കൃത്യമായിട്ട് തിരിച്ചറിയുന്നത് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകൾക്കായിരിക്കും.
അതുകൊണ്ടാണ് പല ആളുകളും പറയുന്നത് നമ്മൾ കേൾക്കണമെന്ന് പറയുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറയാറുണ്ട്, ഒരു കൊച്ചുകുട്ടിയുടെ അഭിപ്രായം പോലും ഈ ഭരണസ്ഥാനത്തിരിക്കുന്ന സമയത്ത് ഞാൻ കേൾക്കും, അംഗീകരിക്കണം, ഏ അതുപോലും നമ്മൾ കേൾക്കണമെന്ന്. ഇത് പറയുന്നത് വെറുതെയല്ല. കാരണം നമ്മുടെ ഒരു മൈനസ് തിരിച്ചറിയുന്നത് മറ്റുള്ളവർക്കായിരിക്കും. നമ്മൾ പല പൊട്ടത്തരങ്ങളും കാട്ടും. കാട്ടുന്നത് എന്തുകൊണ്ടാണ്? അതെല്ലാം ശരിയാണ് എന്ന് നമ്മൾ വിചാരിച്ചത് കൊണ്ടാണ് നമ്മളത് വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അജടാ അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത് അല്ലേ, പലപ്പോഴും തോന്നാറുണ്ട്. കാരണം മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാവും അത് ചെയ്യരുതേ, പറയരുതേ എന്ന്. പിന്നെയും നമ്മളത് ചെയ്യുന്നത് പറയുന്നത് എന്തുകൊണ്ടായിരുന്നു? നമ്മുടെ ജീവിതത്തിൽ അത് മനസ്സിലാക്കാൻ നമ്മൾ കാട്ടുന്നത് ശരിയെന്ന നിലപാട് നമുക്കുള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? പിന്നീട് അത് അജടാ എന്ന് പറയുമ്പോൾ പിന്നീട് നമുക്ക് തോന്നാറില്ലേ ഇത് വേണ്ടായിരുന്നു എന്ന് അല്ലേ, അജടാ എനിക്കത് ചെയ്യേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ പറയേണ്ടിയിരുന്നില്ല, അതുകൊണ്ടാണല്ലോ എനിക്ക് ആ പ്രയാസം നഷ്ടം വന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്. മനസ്സിലായോ? അതുകൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ നല്ലവരായി ജീവിക്കും, നല്ല വാക്കുകൾ പറയും, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഏ ഇപ്പോൾ ഈ സുഹൃത്തിനോട് സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കയറി നിന്ന് സംസാരിക്കുന്ന സ്ഥലവും അവിടുത്തെ ആ പവിത്രതയും നിങ്ങളൊന്ന് മനസ്സിലാക്കുക.